ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ദിവസം മുമ്പ് ചെയ്ത മൂന്ന് അമ്മക്കോഴികൾ വിരിഞ്ഞിറങ്ങുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളതിൽ മൂന്ന് അമ്മക്കോഴികളിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളും അതേപോലെ തന്നെ സെയിം ടൈമിൽ തന്നെ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു, അതിലിറങ്ങിയ കുഞ്ഞുങ്ങളും മൂന്ന് അമ്മയ്ക്കായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇതിലിപ്പോൾ നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് രണ്ട് അമ്മക്കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഈ കോഴികൾ തമ്മിൽ പരസ്പരം കൊത്തുകൂടാത്തത് കൊണ്ട് തന്നെ രണ്ടുപേരും ഒരേപോലെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ബ്രൂഡറിനകത്താണ് ഈ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുള്ള. ഏകദേശം മുപ്പത്തിരണ്ടോളം കുഞ്ഞുങ്ങൾ ഈ ഒരു രണ്ട് അമ്മക്കോഴികൾക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു കോഴിയെ കൂടെ നിങ്ങൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെയും പിന്നെ കുറച്ച് ഒരു പതിനാറ് കുഞ്ഞുങ്ങളെ വേറെ ഒരു സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ കോഴി ഇവരുടെ കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ കൊത്തുകൂടും. അതുകൊണ്ടാണ് അതിനെ മാറ്റിയിട്ടത് കേട്ടോ. നമ്മളിപ്പോൾ തീറ്റ കൊടുത്തിട്ടുണ്ട്. ഇതിനടിയിലിപ്പോൾ ഇന്ന് നമ്മൾ ചകിരിപ്പൊടി വിരിക്കില്ല. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് താഴെ ചകിരിപ്പൊടി വിരിക്കുന്നത്. എന്നിട്ട് നമ്മളിത് ഈ പാത്രം മാറ്റി കൊടുക്കും. ഇപ്പോൾ നമ്മൾ ഒരു പരന്ന പാത്രത്തിലാണ് തീറ്റ കൊടുത്തിരിക്കുന്നത്. ഈ പാത്രം മാറ്റി നമുക്ക് പുറത്തേക്ക് തീറ്റയൊന്നും പോവാത്ത, കോഴിക്കുഞ്ഞുങ്ങളൊന്നും കയറി നിൽക്കാത്ത ഒരു പാത്രത്തിൽ, നിങ്ങൾ നേരത്തെ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും, അതേപോലെ ഒരു പാത്രത്തിൽ തീറ്റ വെച്ച് കൊടുക്കും. ഇത് ആദ്യത്തെ ദിവസം അവർക്ക് തീറ്റ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മറ്റേത് നമ്മൾ ആദ്യം തന്നെ ചകിരിപ്പൊടി വിരിക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ തീറ്റയാണ് എന്ന് കരുതിയിട്ട് ആദ്യം ദിവസം തന്നെ അവരത് കൊത്തി തിന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തീറ്റ നമ്മൾ പരിചയപ്പെടുത്തിയിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ചകിരിപ്പൊടി വിരിച്ചു കൊടുക്കുന്നത് കേട്ടോ.